പെരുമ്പിള്ളി P C L P സ്കൂളിന്റെ നൂറ്റി നാൽപ്പത്തൊന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തോടു കൂടിയും ഏറെ അഭിമാനത്തോടു കൂടിയുമാണ് നൂറ്റി നാൽപ്പത്തിയൊന്ന് വർഷം പൂർത്തീകരിക്കുന്ന P C L P സ്കൂളിൻ്റെ ഈ വാർഷിക ദിനാഘോഷങ്ങളും ഈ കൂട്ടായ്മയും നിങ്ങളോടൊപ്പം ഞാൻ സംബന്ധിക്കുന്നത്. നമുക്കറിയാം, ഞാറക്കൽ എന്ന് പറയുന്ന ഈ സ്ഥലം നൂറ്റി നാൽപ്പത്തിയൊന്ന് വർഷം മുമ്പ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഗോശ്രീ പാലങ്ങൾക്ക് മുമ്പ് തന്നെ അവികസിതമായ ഒരു സ്ഥലമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ, വെല്ലുവിളികളിലൂടെ കടന്നു വന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ആ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയത് കൊണ്ടാണ് ഇന്ന് കാണുന്ന വൈപ്പിൻ പ്രദേശം ഇപ്പോഴുള്ള വൈപ്പിൻ പ്രദേശമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഏറ്റവും ആവശ്യമുള്ള വികസനമൊന്നും തന്നെ ഇല്ലാതിരുന്ന സമയത്ത് ഒരു വലിയ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന ഒരാശയവും സമൂഹത്തിന്റെ പുരോഗതി വിദ്യാഭ്യാസത്തിലൂടെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ ലബ്ധിക്ക് എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടുത്തെ സാധാരണക്കാരായ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം പകർന്നു കൊടുക്കാൻ ആരംഭിച്ചതാണ്. കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതിയിൽ ഇതുപോലുള്ള മാനേജ്മെന്റുകളുടെ എല്ലാ റിലീജിയസ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാം വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും ചിന്തിച്ചത് കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതി വിദ്യാഭ്യാസത്തിലൂടെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവരെല്ലാവരും വിദ്യാഭ്യാസത്തിന് വലിയ ഊന്നൽ നൽകിയത്. അങ്ങനെയാണ് മതസ്ഥാപനങ്ങൾ മാത്രമല്ല, അതിനോടൊപ്പം ആരാധന നടത്തുന്ന കേന്ദ്രങ്ങൾ മാത്രമല്ല, അതിനോടൊപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വളർത്തിയെടുക്കാൻ സഭകളും സമൂഹവും എല്ലാം തീരുമാനിച്ചു. അങ്ങനെ ഉയർന്നു വന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഒരുപാട് പ്രൈവറ്റ് സ്കൂളുകളുണ്ട്, സർക്കാർ സ്കൂളുകളുണ്ട്, മാനേജ്മെന്റ് സ്കൂളുകളുണ്ട്. എങ്കിലും ഈ കാലഘട്ടത്തിന്റെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് കുട്ടികളുടെ പരിമിതികളുണ്ട് എങ്കിൽ പോലും ഒരു എയ്ഡഡ് സ്കൂളായി ആ നല്ല അധ്യാപകരുടെ ശിക്ഷണത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ തന്നെ പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ആ, പുതിയ കാലം ആവശ്യപ്പെടുന്ന ആധുനിക വിദ്യാഭ്യാസം, ടെക്നോളജി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസം ഇന്ന് ആവശ്യമുണ്ട്. അതിനെല്ലാം അനുസൃതമായി മാനേജ്മെന്റ് അവരുടെ കഴിവിന്റെ പരമാവധി അതിനുവേണ്ടി എല്ലാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമായ ലാപ്ടോപ്പുകളും പ്രൊജക്ടറും എം പി ഫണ്ടിൽ നിന്ന് അനുവദിക്കാം എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ്.
സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് തട്ടാരശ്ശേരി അധ്യക്ഷത വഹിച്ചു. മികച്ച അധ്യാപകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ വല്ലാർപാടം higher secondary school headmaster K C ജോജോയെ father Joseph Thattarassery പൊന്നാട അണിയിച്ച് ആദരിച്ചു. കെ സി വൈ എം വരാപ്പുഴ അതിരൂപത president Ashlin Paul, ward member Raji Jigosh, school head mistress Annie Daina, school leader Chrisma Angel Darwin, P T A president P V Rinson എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
किसी ने बनाया तारों को, तारों को, तारों को। किसी ने बनाया तारों को, ईश्वर संते हैं। किसी ने बनाया पक्षियों को, पक्षियों को।